അങ്ങനെ ഒരു ദിവസം രാവിലെ എണീറ്റ് റെഡി ചെയ്ത് ഏഴരയുടെ ട്രെയിന് പോകാനുള്ള പണിയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ ഞാൻ ഇറങ്ങ ഇറങ്ങാറുള്ളൂ. അങ്ങനെ ഏഴരയുടെ ട്രെയിനൊക്കെ കയറി. ഇനി എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ട്രെയിൻ കയറിയിട്ട് ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങുക, ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് വേറൊരു ട്രെയിനുണ്ട്, അത് പിടിച്ച് ഞാൻ പഴയ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത്, ആദ്യമായി വന്ന് കയറിയ സ്ഥലത്ത് അവിടെ എത്തുക. അവിടെ എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്, അപ്പം അതിനു വേണ്ടി പോവുക. അങ്ങനെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് അങ്ങോട്ടുള്ള ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോഴും ദേ ഇങ്ങനെ നേരം വെളുത്തിട്ട് അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. എട്ടരയുടെ ട്രെയിനാണ് കയറിയത്, എട്ട് ഇരുപതിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നുള്ള ട്രെയിനാണ് കയറിയത്. പുറത്തോട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കിന് ഇങ്ങനെ നേരം വെളുത്തിങ്ങനെ വരുന്നതേ ഉള്ളൂ, എല്ലായിടവും ഒന്ന് തെളിഞ്ഞു വരുന്നുള്ളൂ. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം സന്ധ്യാവാനും നേരം വെളുക്കാനും ഒരുപാട് സമയം പിടിക്കുമല്ലോ. അങ്ങനെ ദേ പഴയ എൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എത്തി ഞാനിരുന്നു. പിന്നെ അവിടെയൊക്കെ നോക്കി കണ്ടപ്പോഴത്തേന് എന്തോ ഒരു പഴയ സ്ഥലത്തേക്ക് കുറേ നാൾ കൂടി നിന്ന് പോകുമ്പോൾ എന്തൊക്കെയോ നമുക്കൊരു കണ്ണിന് കുളിർമയും പുതിയ കാഴ്ചകളും എന്നൊക്കെ തോന്നില്ലേ. അവിടുന്ന് പിന്നെ ബസ് കയറണമായിരുന്നു. അവിടുന്ന് ബസ് കയറി. പണ്ട് ഈ ബസ്സൊക്കെ കയറുമ്പോഴത്തേനും ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരെയും അറിയത്തില്ല, എല്ലാവരും പുതിയ ആൾക്കാർ. പിന്നെ അവിടെ നിന്ന് എനിക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനിൽ വന്നിറങ്ങി. എന്നിട്ട് എനിക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് പോകാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വരാനുള്ള സ്ഥലം തന്നെയാണോ ഇതെന്ന് ഞാനൊന്ന് ഞെട്ടിപ്പോയി. അതുപോലെ കുറേ പ്രത്യേകതകളൊക്കെ. അങ്ങനെ അവിടുന്ന് പിന്നെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നടന്നു. അത് അത് കണ്ടോ, പണ്ട് പൊന്നിയം കൊണ്ട് പോയിക്കൊണ്ടിരുന്ന പൊന്നിയുടെ സ്കൂളാണ്. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇപ്പോഴൊക്കെ ഒരു പ്രത്യേകത. പിന്നെ ഞങ്ങൾ നല്ല വെതർ അന്ന് നല്ലതായിരുന്നു. ദേ പണ്ട് എപ്പോഴും പൊന്നിയം കൊണ്ട് വന്ന് കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടൊക്കെയാണ് ഇവിടെ. ഇവിടെയൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരുന്ന, ഡെയിലി വന്ന് പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെയായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം നല്ല വെതറൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി. പിന്നെ ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി വെറുതെ ഒരു രസം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പർച്ചേസ് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. വെറുതെ ഒന്ന് നടക്കുക, ഒന്ന് ഇതാ മൈൻഡ് ഫ്രഷ് ആവുക എന്നൊക്കെയുള്ളത്. അങ്ങനെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇത് രണ്ടരയുടെ വണ്ടിക്ക് തിരിച്ച് വരാനുള്ള പരിപാടിയാണ്. അപ്പം മൂന്ന് മണിക്കാണ് എനിക്ക് അവിടുന്ന് ട്രെയിന് ട്രൈസേൽ. അപ്പം അതിന് മുന്നേ നമുക്ക് ബസ് കയറി എത്താനുണ്ട്. അപ്പം ബസ് കയറി വന്നപ്പോഴത്തേക്കിന് പണ്ട് ബസ് പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളിലൂടെയൊന്നുമല്ല, ഏതൊക്കെയോ ഓടുവഴികളിലൂടെയാണ് പോകുന്നത്. അപ്പം ഞാൻ തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ എന്തോ പണി നടക്കുകയാണ്, പാലത്തിൻ്റെയോ എന്തോ പണി നടക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ വേറെ വഴി കൂടിയൊക്കെയാണ് പോകുന്നതെന്ന്. അപ്പം ഇതവിടുത്തെ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളും പാർക്ക്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെയാണ്. അപ്പം ആ വഴി കൂടെയൊക്കെ വണ്ടി, പിന്നെ നമ്മൾ കാണാതിരിക്കുക കാണാത്ത കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളിലൂടെ വണ്ടിയൊക്കെ പോകുമ്പോൾ നമുക്കെപ്പോഴും ഒരു പ്രത്യേകതയില്ലേ. അങ്ങനെ അവിടെ ഫ്രണ്ടിൽ തന്നെ കയറി ഇരുന്നിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അവിടെ അവിടെ ഒരാൾ മനുഷ്യനൊക്കെ കിടക്കുന്നു. പക്ഷെ അവിടെ അടുത്ത് പാർക്കുണ്ട്, അതിൻ്റെ ഇതിലായിരിക്കും പുള്ളി അവിടെ കിടക്കുന്നത്. അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു.
ദേ എനിക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തിയത് ആ കാണുന്നതാണ് ട്രൈസ. അപ്പോൾ അവിടെ ഇറങ്ങണം. അവിടെ ഇറങ്ങി കുറച്ച് നേരം ഇരുന്നു. കാരണം ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് ഇനി നോക്കിയിരിക്കണം. കാരണം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേ വണ്ടി വരത്തുള്ളൂ. ദേ ആ കിടക്കുന്ന വണ്ടിയാണ് ഫ്രാങ്ക്ഫർട്ടിന് പോകാനുള്ളത്. പക്ഷേ ഞാൻ അതിൽ കയറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും ഫ്രാങ്ക്ഫർട്ടിലെത്താനായിട്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് അല്ലെ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്കവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇതാണല്ലോ എളുപ്പം. അങ്ങനെ ഇപ്പോൾ ഇതൊരു ഡബിൾ ഡെക്കറായിരുന്നു. അപ്പോൾ മുകളിൽ തന്നെ കയറി അങ്ങോട്ട് സീറ്റ് പിടിച്ചു. അങ്ങനെ ഈ പിന്നെ മൂന്ന് മണിയുടെ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അതിൽ വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇവിടുത്തെ ഒരു വെതറും കാര്യങ്ങളും ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേനും ഒരു സന്ധ്യയുടെ ഒരു പ്രകൃതിയാണ്. ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കിനും സൂര്യൻ പോയി എവിടെയോ പോയി ഒളിക്കും. അപ്പോഴത്തേക്കിനും സൂര്യൻ. പിന്നെ ഈ ഒരു സമയമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ആകാശത്തിൻ്റെ കളറും ദൂരെ നിന്ന് കാണുമ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറി അതിനകത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ നമുക്ക് ശല്യപ്പെടുത്താൻ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ സീറ്റിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വിശാലമായിട്ട് ഏത് വഴിക്കോട്ട് എങ്ങനെ വേണമെങ്കിലും നോക്കിയിരിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ നോക്കിയിരുന്നു. പിന്നെ ഇത് കാണുമ്പോൾ ഒരു രസം. പിന്നെ നമ്മൾ കുറേ നാൾ കൂടിയിരുന്ന് കാണുന്നതുകൊണ്ട് തന്നെ കാണുമ്പോൾ നമുക്കൊരു പുതുമയും. അതുകൊണ്ട് തന്നെ വെളിയിലേക്ക് കുറേ നേരം നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റേഷനുകളും പണ്ടിങ്ങനെ ഓരോ സ്റ്റേഷൻ പോകുമ്പോഴും കൃത്യമായിട്ട് അറിയാമായിരുന്നു ഏതാണ് ഏതാണ്. പക്ഷേ ഇപ്പം അതൊന്നും ഓർമ്മയൊന്നുമില്ല. ഇങ്ങനെ നോക്കിയിരിക്കും. അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ ആ ഇന്ന സ്റ്റേഷനാ ഈ ആ എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ കുറേ നേരം ഇങ്ങനെ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒന്നൊന്നര മണിക്കൂറത്തെ യാത്രയാണല്ലോ, അതൊരു ഭയങ്കര നമുക്ക് കുറേ നേരം ഇങ്ങനെ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബോറിങ്ങാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ സ്ഥലത്തേക്കൊക്കെ പോകാൻ ഭയങ്കര മടിയായി. ഈ ഒന്നര മണിക്കൂർ യാത്ര ചെയ്തിട്ട് നമ്മളവിടെ വരെ. പണ്ടൊക്കെ മാസത്തിൽ രണ്ട് തവണ ഞാൻ ഈ ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് ഫ്രാങ്ക്ഫർട്ടിൽ വന്നുകൊണ്ടിരുന്ന വ്യക്തിയാണ്, അല്ലെന്നൊന്നുമല്ല. പക്ഷേ ഇപ്പം എന്തോ ഭയങ്കര മടി, അത്രയും ദൂരം യാത്ര ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനായിട്ട് ഭയങ്കര മടി. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ വലിയ നല്ല ഭംഗിയായിരുന്നതുകൊണ്ട് കുറേ നേരം അങ്ങോട്ടൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ശല്യപ്പെടുത്താൻ ആരുമില്ലായിരുന്നു. ഈ വണ്ടിയൊക്കെ നല്ലതായിട്ട് എം ടി ഒക്കെ ആയിരുന്നു. അതിനിടയ്ക്ക് ടിക്കറ്റ് എപ്പോഴും ചെക്കിങ്ങിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് അവർ അവരുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വന്ന സമയങ്ങളുണ്ടല്ലോ ഇവിടെ ടിക്കറ്റ് ചെക്കിംഗ് എന്ന് പറയുന്ന പരിപാടി വളരെ കുറവായിരുന്നു. പക്ഷേ ഈ വർഷം മുതൽ എന്താണെന്നറിയില്ല, എപ്പോൾ കയറിയാലും മെസ്ബാനാണെങ്കിലും വേറെ ഏത് ട്രെയിനായാലും ടിക്കറ്റ് ചെക്കിംഗ് എന്നൊരു പരിപാടി ഭയങ്കര സ്ട്രിക്റ്റായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പം എന്താണെന്നറിയില്ല, ഞാൻ വന്ന സമയത്തൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കൊണ്ട് കൊണ്ട് കൊടുത്തു. പിന്നെ ഇങ്ങനെ നോക്കി കഴിഞ്ഞു, ദേ ഇവിടെ എനിക്ക് ഞാൻ സ്ഥിരം വരുന്നത് ഞാൻ വെച്ച് ഫ്രാങ്ക്ഫർട്ട് വെസ്റ്റിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് എസ്ബാന് കയറി വരാം, ഫ്രാങ്ക്ഫർട്ട് വരെ എത്തണമെന്ന്. അങ്ങനെ ഞാൻ ഫ്രാങ്ക്ഫർട്ടിൽ വെസ്റ്റിൽ ഇറങ്ങി അവിടെ നിൽക്കുവാണ് എനിക്കുള്ള എസ്ബാൻ നോക്കി വരാനായിട്ട്. അങ്ങനെ എൻ്റെ എസ്ബാനൊക്കെ പിടിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ എത്തി.